ഉത്തർപ്രദേശിലെ സാംഭാലിൽ ഷാഹി ജുമാമസ്ജിദിൽ നടന്ന സർവേക്കിടെയുണ്ടായ ആക്രമണത്തിൽ നടപടി കടുപ്പിച്ച് പൊലീസ്. രണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത് പേർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തു. രണ്ട് സ്ത്രീകളടക്കം ഇരുപത്തിയഞ്ച് പേരെയാണ് ഇതുവരെ അറസ്റ്റ് ചെയ്തത്. നവംബർ മുപ്പത് വരെ സാംഭാലിൽ കടുത്ത നിയന്ത്രണങ്ങളാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. എസ് നന്ദഗോപൻ ചേരുന്നു. നന്ദൻ, വിവരങ്ങൾ.
രോഹിണി, സമാനതകളില്ലാത്ത അക്രമമായിരുന്നു അവിടെ സംഭാലിൽ കഴിഞ്ഞ ഞായറാഴ്ചയുണ്ടായത്. ബി ജെ പി ആരോപിക്കുന്നത് ബംഗ്ലാദേശിൽ നടന്ന അക്രമത്തിന് സമാനമായ സംഭവമാണ് അവിടെ സംഭാലിലുണ്ടായതെന്നാണ്. അത്ര ഭയാനകമായ സംഭവം. ആദ്യം ഈ സർവേ നടപടികൾക്ക് വന്ന ഉദ്യോഗസ്ഥർക്ക് നേരെ ഒരു സംഘം കല്ലെറിയുന്നു. പിന്നീട് അവിടെ കൂടുതൽ ഏതാണ്ട് രണ്ടായിരത്തിലധികം ആൾക്കാർ അവിടെ തമ്പടിക്കുന്നു. അവിടെ വിവിധ ഗ്രൂപ്പുകളായി തിരിഞ്ഞ് അവർ പോലീസിന് നേരെ അക്രമങ്ങൾ അഴിച്ചുവിടുന്നു. ഇപ്പോൾ രണ്ടാമതും പോലീസ് എഫ് ഐ ആർ, രണ്ടാമത് ഏറ്റവും പുതിയതായി വന്ന എഫ് ഐ ആറിൽ പോലീസ് വ്യക്തമാക്കുന്നത് ഹോക്കി സ്റ്റിക്കുകളും മറ്റുമായാണ് പോലീസിനെ നേരിട്ടത്. അവരെ കല്ലെറിഞ്ഞു. അതേപോലെ തന്നെ കൊല്ലണം എന്നുള്ള ഉദ്ദേശത്തിൽ തന്നെയായിരുന്നു അക്രമം എന്നുള്ളതാണ് പോലീസ് എഫ് ഐ ആറിൽ സൂചിപ്പിക്കുന്നത്. അത്ര ഭീകരമായൊരു അക്രമമായിരുന്നു അവിടെ തീവ്ര ഇസ്ലാമിസ്റ്റുകൾ ചേർന്ന് അവിടെ സംഭാലിൽ കഴിഞ്ഞ ഞായറാഴ്ച നടത്തിയത്. അതിനാൽ തന്നെ നടപടി ശക്തമാക്കിയിരിക്കുകയാണ് പോലീസ്. നിലവിൽ പല സി സി ടി വികളും ഇതിനോടകം തന്നെ തെളിവ് നശിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി ഈ അക്രമികൾ നശിപ്പിച്ചു എന്നുള്ളതാണ് പോലീസ് എഫ് ഐ ആറിലും വ്യക്തമാക്കുന്നത്. അതേസമയം തന്നെ കണ്ടാലറിയുന്ന രണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത് പേർക്കെതിരെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതിൽ സമാജ്വാദി പാർട്ടിയുടെ ബന്ധം കൃത്യമായി ബി ജെ പി ആരോപിക്കുന്നത് പോലെ പോലീസും എഫ് ഐ ആറിൽ ചൂണ്ടിക്കാണിക്കുന്നത് സമാജ്വാദി പാർട്ടി എം പിയുടെ പ്രസ്താവനകൾ അല്ലെങ്കിൽ ആക്ഷേപങ്ങൾ, പ്രസംഗങ്ങളൊക്കെ തന്നെ ഇതിലേക്ക്, ഈ അക്രമത്തിലേക്ക് വഴിവെച്ചു, അതിന് പ്രകോപനമായി എന്നുള്ളതാണ് സൂചിപ്പിച്ചിരിക്കുന്നത്. അതിനാൽ തന്നെയാണ് സമാജ്വാദി പാർട്ടി എം പിക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. മാത്രമല്ല, ഈ സംഭാൽ എം എൽ എയുടെ മകനും ഈ കേസിൽ പ്രതിയാണ്. സ്വാഭാവികമായും ബി ജെ പി ചൂണ്ടിക്കാണിക്കുന്നത് അക്രമങ്ങൾക്ക് പിന്നിൽ തീവ്ര ഇസ്ലാമിസ്റ്റുകളും അതേപോലെ തന്നെ സമാജ്വാദി പാർട്ടിയുമാണെന്നുള്ളതാണ്. അതേപോലെ തന്നെ ഇതിൽ മറ്റൊരു പ്രധാനമായും സംശയിക്കപ്പെടുന്ന ആരോപണം ഇതിൽ ദേശവിരുദ്ധ ശക്തികൾ വ്യാപകമായി കടന്നുകൂടി എന്നുള്ളതാണ്. പോലീസും ഇത് ഇതിൽ നേരത്തെ രഹസ്യാന്വേഷണ വിഭാഗം ഇതുമായി ബന്ധപ്പെട്ട ചില സൂചനകൾ നൽകിയതിൻ്റെ അടിസ്ഥാനത്തിൽ അത് മാത്രമല്ല പോലീസും ഇതുമായി ബന്ധപ്പെട്ടപ്പോൾ ഊർജിതമായ അന്വേഷണം നടത്തുന്നു. പ്രത്യേകിച്ച് ഈ അവിടെ കൊല്ലപ്പെട്ടവരുടെ ദേഹത്തു നിന്നും അല്ലെങ്കിൽ പോസ്റ്റ്മോർട്ടം നടത്തിയപ്പോൾ അവരുടെ ശരീരത്തിൽ നിന്നും ശേഖരിച്ച ബുള്ളറ്റുകൾ, അത് ഉത്തർപ്രദേശ് പോലീസ് ഉപയോഗിക്കുന്ന ബുള്ളറ്റുകൾ അല്ല എന്നുള്ളതാണ് പ്രധാനമായും ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. നാടൻ തോക്കുകളിൽ ഉപയോഗിക്കുന്ന തിരകളാണ് അതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. സ്വാഭാവികമായും പോലീസ് വെടിവെച്ചതിലൂടെയല്ല ഇവർ കൊല്ലപ്പെട്ടത് എന്നതാണ് വ്യക്തമാക്കുന്നത്. മാത്രമല്ല, ഉത്തർപ്രദേശ് പോലീസ് അറിയിച്ചതനുസരിച്ച് പ്ലാസ്റ്റിക് ഉണ്ടകളാണ് ഇതിൽ ഉപയോഗിച്ചിരുന്നത്. ഇവർക്ക് ഇല്ലെങ്കിൽ വേദന ഏൽക്കണമെന്നുള്ള ഉദ്ദേശത്തിൽ മാത്രമാണ് പ്രത്യാക്രമണം നടത്തിയത് എന്നുള്ളതാണ്. മാത്രമല്ല, ജീവൻ രക്ഷാർത്ഥമാണ് അവിടെ പോലീസ് ആയുധം ഉപയോഗിക്കേണ്ട വന്ന സാഹചര്യമുണ്ടായത്. അങ്ങനെ വളരെ ഭയാനകമായ ഒരു അക്രമമായിരുന്നു കഴിഞ്ഞ ഞായറാഴ്ചയുണ്ടായത്. ഈ പോലീസ് നിയമ നടപടികളോട് ഒരു കൂട്ടം തീവ്ര ഇസ്ലാമിസ്റ്റുകൾ സഹകരിക്കുന്നില്ല എന്നുള്ളത് വ്യക്തമാക്കുന്നതാണ് ഈ അക്രമം എന്നുള്ളതാണ് ബി ജെ പി അടക്കം ചൂണ്ടിക്കാണിക്കുന്നത്. കോടതി ഉത്തരവ് പ്രകാരം രണ്ട് ദിവസത്തെ സർവേ നടപടികൾ, അത് കഴിഞ്ഞ പത്തൊൻപതാം തീയതി സർവേ നടപടികൾ വളരെ സമാധാനപൂർവ്വം തന്നെ നടന്നിരുന്നു. എന്നാൽ ഈ ഞായറാഴ്ച ഇരുപത്തിനാലാകുമ്പോഴത്തേക്കും അത് അക്രമത്തിലേക്ക് വഴിവെച്ചത് അതിന് പിന്നിൽ കൃത്യമായ ഗൂഢലക്ഷ്യങ്ങളുണ്ട് എന്നുള്ളതാണ്. ഏതായാലും പോലീസ് ഇത് സംബന്ധിച്ചിട്ടുള്ള അന്വേഷണം നടത്തി വരികയാണ്. രോഹിണി.
ശരി നന്ദൻ. ഉത്തർപ്രദേശിലെ സാംഭാലിൽ ഷാഹി ജുമാ മസ്ജിദിൽ നടന്ന സർവേക്കിടെയുണ്ടായ ആക്രമണത്തിൽ നടപടി കടുപ്പിച്ച പോലീസ് രണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത് പേർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തു. രണ്ട് സ്ത്രീകളടക്കം ഇരുപത്തിയഞ്ച് പേരെയാണ് ഇതുവരെ അറസ്റ്റ് ചെയ്തത്. നവംബർ മുപ്പത് വരെ സാംഭാലിൽ കടുത്ത നിയന്ത്രണങ്ങളാണ് ഏർപ്പെടുത്തിയത്. ഈ രാജ്യവിരുദ്ധ ശക്തികളും ഈ ആക്രമണത്തിന്റെ പങ്കാളികളായി എന്നുള്ള ധാരണയാണ് പോലീസിന് ഉള്ളത്. എസ് നന്ദഗോപനാണ് വിവരങ്ങൾ നൽകിയത്.